ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞായറാഴ്ചയാണ്, നല്ല മഴയാണ്. ഞാനിപ്പോൾ കോഴിക്കോടാണ്. അപ്പോൾ നമ്മൾ മഴയും ഇടിയും മിന്നലൊക്കെ വരുമ്പോഴേ മാക്സിമം പുറത്തിറങ്ങാതിരിക്കുക, കഴിയുന്നതും വീട്ടിൽ തന്നെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വെറുതെ ഇരുന്നാൽ ഭയങ്കര ബോറടിക്കൂലേ? വീട്ടിലപ്പം വെറുതെ ഇരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ ഹോബി എന്ന് പറയുന്നത് അറിയാലോ, ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളിന്ന് പുതിയൊരു സംഭവമായിട്ട് വരികയാണ്. പുതിയല്ല കേട്ടോ, നമ്മളിന്ന് വീട്ടിലിരുന്നപ്പം ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വളരെ ഈസി ആയിട്ട്. എൻ്റെ സ്റ്റൈൽ അങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. ഒന്നുകിൽ ഈസി ആയിട്ട് ഉണ്ടാക്കുക, അല്ലെങ്കിൽ പുതുമയുള്ള സാധനം ഉണ്ടാക്കുക. ഇന്ന് നമ്മൾ പുതുമയുള്ള സാധനം എന്നല്ല, ഒരു ഈസി ആയിട്ട് ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കപ്പ ബിരിയാണി തിന്നാന്ന് വിചാരിച്ചു. വൈകുന്നേരമാണ്. അപ്പം അത് എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാം എന്ന് നമുക്ക് കണ്ടു നോക്കാം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നമ്മൾ കപ്പ ഇവിടെ കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് വേവിച്ചെടുക്കണം. നമ്മൾ ഇന്നലെ സാറ്റർഡേ ബീഫ് വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ പിന്നെ അതൊന്ന് കഴുകി വൃത്തിയാക്കി ഇച്ചിരി ഉപ്പും മുളകും അതേപോലെ തന്നെ മഞ്ഞപ്പൊടിയും ചേർത്ത് നമ്മൾ വേവിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതിനി നമ്മൾ സാധാരണ കറി ഉണ്ടാക്കുന്ന പോലെ ബീഫ് കറിയും ഉണ്ടാക്കണം, അതുപോലെ തന്നെ കപ്പയും പുഴുങ്ങണം. ബാക്കി എന്നിട്ട് പറയാം. നമ്മളിന്നേ ബീഫ് കറി വെക്കാൻ പോകുന്നത് ഈ മൺചട്ടിയിലാണ്. ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. സവാള ഇട്ട് കൊടുക്കാം. നമ്മളിന്നലെ ബീഫ് ഉപ്പിട്ടിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മളിതിന് വേറെ ഉപ്പിടേണ്ട ആവശ്യമില്ല. അതുപോലെ കപ്പയ്ക്ക് നമ്മൾ ഉപ്പിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കപ്പ ഒന്ന് വേവിക്കാൻ വെക്കാം. കപ്പ നമ്മളിതാ കുക്കറിൽ വെച്ച് വേവിക്കുന്നുണ്ട്. നമ്മളേ ഒരു കിലോ ബീഫാണ് വാങ്ങിയത്. അതിൽ ഒരു അര കിലോ ബീഫ് എടുത്തിട്ട് നമ്മൾ കറി വെച്ചു. ബാക്കി അര കിലോ ബീഫാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. എല്ലില്ലാത്ത ബീഫാണ്. അതുപോലെ തന്നെ ഒരു കിലോ കപ്പയും വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളിയൊക്കെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചത് ചേർക്കണം.
ഒരു രണ്ട് പച്ചമുളക് കീറിയെടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർക്കാം. നമുക്ക് ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർക്കണേ. ഇനി നമ്മൾ ഒരു രണ്ട് സ്പൂണ് ഇറച്ചി മസാലയാണ്. സ്വല്പം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി. ഇതിന് നല്ലപോലെ വഴറ്റിയെടുക്കാം. നമ്മൾ സ്വല്പം വെള്ളം ചേർക്കുന്നുണ്ടേ. ഇനി നമ്മൾ ഇന്നലെ വേവിച്ച് വെച്ച ബീഫ് ഇതിലോട്ട് ചേർക്കാണ്. ശ്രദ്ധിക്കുക, ഇത് നമ്മൾ ഇന്നലെ വേവിച്ചതാണെങ്കിലും അധികം ഡീപ്പായിട്ട് അങ്ങോട്ട് വേവിച്ചിട്ടില്ല കേട്ടോ. അത്യാവശ്യം വേവിച്ചിട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഇത് നമുക്ക് മൂടി വെച്ച് വേവിക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലും കൂടെ ചേർക്കേണ്ടതാണ്. എൻ്റെ അടുത്ത് കറിവേപ്പില ഇപ്പോൾ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല എന്നുള്ളൂ കേട്ടോ. ഇത് മൂടി വെക്കാം. കറണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്ത ഉടനെ കറണ്ട് പോകും. ഞാനിപ്പോൾ കറണ്ട് ഇല്ല, ലൈറ്റൊന്നും ഇല്ലാത്തടത്ത് നിന്നിട്ടാണ് ഈ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചത്തിനൊക്കെ ചെറിയ ചെറിയ കുഴപ്പങ്ങളുണ്ടാവാം. പിന്നെ ഇങ്ങനത്തെ ഒഴിവ് സമയങ്ങളിൽ അടുക്കള കയറിയിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ഏതെങ്കിലും പുരുഷകേസരികളൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിലേ ഇത് കാണുമ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇവിടെ കപ്പയാവുന്നുണ്ട്, ബീഫും റെഡി ആവുന്നുണ്ട്. ഇത് രണ്ടും റെഡിയായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ബീഫ് ഇങ്ങനെ തിളച്ച് മറിയുന്നുണ്ട്. നല്ലോണം ഒന്ന് വറ്റി വരുന്നവരെ നമുക്കിത് തിളപ്പിക്കണം. അടച്ചു വെക്കാം.
ഈ സമയത്തെ നമുക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി അതൊന്ന് ഇട്ടിളക്കി കൊടുക്കാം. നമുക്കേ ഇത് തുറന്നിട്ട് ഇതൊന്ന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. ഞാനൊരു കഷ്ണം എടുത്ത് നോക്കട്ടെ. ഉപ്പൊക്കെ റെഡിയാണ്, എരിവും ഒക്കെ കറക്റ്റാണ്. ഇത് നമുക്ക് നല്ലോണം വറ്റിയെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് കപ്പയിലോട്ട് മിക്സ് ചെയ്യാം. കപ്പ കടുകും വറുത്ത് ചേർക്കാം, അത്രേ ഉള്ളൂ. നമ്മുടെ കപ്പ വിസിലടിച്ചു തുടങ്ങി. ഒരു വിസിലടിച്ചുള്ളൂ. നമുക്കൊരു മൂന്നോ നാലോ വിസിൽ വരെ വെയിറ്റ് ചെയ്യണം. അപ്പം കപ്പ ഏകദേശം നല്ലോണം വേകും. നമ്മളിപ്പോൾ അതാ കപ്പ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ബീഫ് ആകുമ്പോൾ ചേർക്കണം. നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോഴേ പല രീതിയിലുണ്ടാക്കാം. നമുക്കിപ്പോൾ ഇനി കപ്പയും ബീഫോട് കൂട്ടിയെടുക്കുമ്പം കുറച്ച് തേങ്ങ അരച്ച് ചേർക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഞാനിപ്പോൾ തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല. അതേപോലെ കുറച്ച് ജീരകവും തേങ്ങയും ചെറിയുള്ളിയൊക്കെ കൂടെ അരച്ച് ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് വേറെ കേട്ടോ. ഈ കപ്പയും ബീഫും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങയും ജീരകവും വെളുത്തുള്ളി ഉള്ളി ഇതൊക്കെ കൂടെ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. പക്ഷേ നമ്മളിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. പെട്ടെന്നുള്ള അടിപൊളി സംഭവമാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കുകയാണ്. അതുകൊണ്ടാണ്. സാധാരണ ഈ കപ്പ ബിരിയാണിക്ക് ആയിരിക്കും എല്ലായിരിക്കും എടുക്കുക കേട്ടോ, വാരിയെല്ലൊക്കെ ആയിരിക്കും എടുക്കുക. നമ്മൾ ബീഫ് കഷ്ണവും കുറച്ച് നെയ്യൊക്കെ കൂട്ടിയിട്ടുള്ള ബീഫിൻ്റെ പീസുകളാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ബീഫ് ഇവിടെ വെന്തിരിക്കുകയാണ് കേട്ടോ, നല്ലപോലെ വറ്റിയിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിൽ കുറച്ച് നെയ്യൊക്കെ ഉണ്ട്, അതൊക്കെ കൂടെ നമ്മളിങ്ങനെ ഒന്നിച്ച് മിക്സ് ആക്കണം.
ഇത് നമുക്കതൊന്ന് നല്ലപോലെ ഇളക്കാം. ഈ സമയത്താണ് നമുക്ക് വേണമെങ്കിൽ ഒന്ന് കടുകൊക്കെ പൊട്ടിക്കാം. അതുപോലെ തന്നെ തേങ്ങ ജീരകമൊക്കെ കൂടെ അരച്ച് ചേർക്കാം കേട്ടോ. ഇതിന് കൂടെ തന്നെ എന്നിട്ട് ഇളക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണി റെഡി. ഇതാണ് നമ്മുടെ കപ്പ ബിരിയാണി. നല്ല അടിപൊളി കപ്പ ബിരിയാണിയാണ്. അതിൻ്റെ കൂടെ കണ്ടോ ഇതങ്ങോട്ട് കഴിക്കാം. നല്ല അടിപൊളി കപ്പ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാനും മറക്കണ്ട കേട്ടോ. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും bye bye. Roy three R videos തുടരും.